അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മയുടെ കൺമുമ്പിൽ വെച്ചിട്ടാണ് റിംഷ എന്ന പൊന്നുമോളുടെ ചെറിയ 9 വർഷം മാത്രം പ്രായമുള്ള 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോളുടെ മരണം. അള്ളാഹു ഈ ഒരു പരീക്ഷണം ആ കുടുംബത്തിന് താങ്ങാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ ചില പരീക്ഷണങ്ങൾ അങ്ങനെയാണ്, എപ്പോൾ എവിടെ എങ്ങനെന്നറിയില്ല. നോക്കൂ, ഉമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ സഹിക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് അള്ളാഹു നൽകുന്ന പരീക്ഷണയാണ്. ഇതിലൊക്കെ നാം ക്ഷമ കൈകൊള്ളുമ്പോൾ നമ്മുടെ കുടുംബത്തിനും എപ്പോഴും സംഭവിക്കാം. ഏത് സമയത്തും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരാം. ആ വരുന്ന സമയത്തൊക്കെ ഇതൊക്കെ നാം തരണം ചെയ്യാൻ വേണ്ടി ഒരുങ്ങി നിൽക്കണമെന്നുള്ളതാണ്. അള്ളാഹുവിനെ അത് വലിയ ഇഷ്ടമാണ്. അള്ളാഹു ഇങ്ങനെ പരീക്ഷിക്കപ്പെടുന്നത് നിങ്ങളെ സ്വർഗത്തിലേക്ക് അള്ളാഹു തിരഞ്ഞെടുക്കുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല റിംഷാനയുടെ റൂഹുമായി മലക്കുകൾ ചൊല്ലുന്ന സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമുണ്ട്. ഈ പൊന്നുമോളുടെ റൂഹെടുക്കുമ്പോൾ ആ പൊന്നുമോളുടെ ഉമ്മയും ഉപ്പയും കുടുംബവും എന്ത് പറഞ്ഞു എന്ന് മലക്കുകൾ പറയും. ആ സമയത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പരീക്ഷണം അവർ ക്ഷമയോട് കൈകാര്യം ചെയ്തു. അള്ളാഹുവിന് വലിയ ഇഷ്ടമാകും. അള്ളാഹു പറയും, മലക്കുകളെ പോകും, സ്വർഗത്തിലേക്ക് പോകും. ആ ക്ഷമ കൈകൊണ്ടവർക്ക് വേണ്ടി സ്വർഗത്തിലൊരു കൊട്ടാരം പണിയാൻ വേണ്ടി പറയും. സ്വർഗത്തിലൊരു കൊട്ടാരം, ബൈത്തുൽ ഹംദ് എന്ന് പറയുന്ന പ്രത്യേകമായ കൊട്ടാരം അവർക്ക് പണിയും. ക്ഷമിച്ചവർക്ക് വേണ്ടിയുള്ള പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. എത്ര ഉമ്മമാർ തൻ്റെ മക്കൾ നഷ്ടപ്പെട്ട് അല്ലേ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ പൊന്നുമകൻ, വലിയ പ്രതീക്ഷയോടുകൂടി പോറ്റി വളർത്തിയ പൊന്നുമകൻ തിരിച്ച് എത്ര മക്കളാണ് ഇന്ന് കണ്ണീരിൽ കഴിയുന്നത്. എത്ര മക്കളാണ്, എത്ര മാതാപിതാക്കളാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല അവർക്കൊക്കെ അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള മരണ വാർത്തകളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യൻ്റെത് ഇത്രയേ ഉള്ളൂ, മനുഷ്യനെന്ന് പറഞ്ഞാൽ ഇത്രേ. ഈ ചുരുങ്ങിയ ജീവിതത്തിലെ അള്ളാഹു നൽകിയ ചെറിയ ജീവിതത്തിലെ ആരോടും വെറുപ്പും വിദ്വേഷം പകയും അഹങ്കാരവും ഒന്നുമില്ലാതെ എല്ലാവരും സ്നേഹിച്ചുകൊണ്ട് ജീവിക്കാം. നമ്മുടെ ജീവിതം എങ്ങനെയാണ്? ഒരാൾ മരണപ്പെടണം, ഒരാളെ വീട്ടിലേക്ക് പോകാൻ, ഒരാളെ കാണണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാനോ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനോ നമുക്കൊണ്ട് സാധിക്കുന്നില്ല. എന്തിനേറെ വീട്ടിൽ സ്വന്തം ഭാര്യയോട് പോലും സ്നേഹത്തോട് സംസാരിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. ഒരേ കടപ്പറയിൽ കിടന്ന ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്ന ചില രംഗങ്ങളുണ്ട് ചില വീടിൻ്റെ. സുബ്ഹാനല്ലാഹ്.
എത്ര എന്തിനാണ് എന്തെങ്കിലും ഒരു ചെറിയ വിഷയത്തിന്റെ പേരിൽ ഭാര്യയോട് പിണങ്ങി കഴിയുന്നവൻ ഭർത്താവിനോട്? ഇത് ശാശ്വതമാണോ? അമ്മായി മരുമകളോട്, മരുമകൾ അമ്മായിയോട്, കുടുംബത്തോട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല മോൾക്ക് അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ. ഖബ്ർ അള്ളാഹു വിശാലമാക്കട്ടെ. നാളെ മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്ന പൊന്നുമക്കളെ കൂട്ടത്തിൽ റിംഷാൻ എന്ന് പറയുന്ന പൊന്നുമോൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജസ്ന എന്ന് പറയുന്ന പൊന്നുമ്മക്ക് അള്ളാഹു ക്ഷമാപ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തിൽ നടന്ന ഈ ഒരു അപകടം എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.